നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കൊച്ചിൻ കലാഭവൻ Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, BMC film production and Nazareth Villas.
NDAയിൽ സമ്മർദ്ദം ചെലുത്തി JDUവും TDPയുമടക്കം കക്ഷികൾ സ്പീക്കർ മന്ത്രിസ്ഥാനങ്ങൾ ചോദിച്ചു. സർക്കാർ രൂപീകരണ നീക്കവുമായി മുന്നോട്ടു പോകുന്ന NDAയിൽ സമ്മർദ്ദം ശക്തമാക്കി JDUവും TDPയും അടക്കം കക്ഷികൾ. പൊതുനിയമം പരിപാടി വേണമെന്നാവശ്യപ്പെട്ട JDU ജാതി സെൻസസ് നടപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടു. TDPയും തങ്ങളുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ശനിയാഴ്ച നടത്താനാണ് BJP നീക്കം. BJP MPമാരുടെ യോഗം ഇന്ന് ദില്ലിയിൽ ചേരും. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിസഭയിലേക്ക്, നാളെ മോദിയുമായി കൂടിക്കാഴ്ച. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിസഭയിലേക്ക് നാളെ ഡൽഹിയിലെത്തി പ്രധാനമന്ത്രിയെ കാണുമെന്നും കേന്ദ്രമന്ത്രി സ്ഥാനം BJP നേതൃത്വമാണ് തീരുമാനിക്കുകയെന്നും സുരേഷ് ഗോപി പറഞ്ഞു. വ്യക്തിപരമായി മാത്രം കിട്ടിയ വോട്ടുകൾ അല്ല തൃശൂരിലേതെന്ന് സുരേഷ് ഗോപി. പാർട്ടി വോട്ടുകളും നിർണായകമാണെന്നും വ്യക്തിപരമായ വോട്ടുകൾ മാത്രമായിരുന്നെങ്കിൽ 2019 താൻ ജയിക്കുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കെ മുരളീധരന്റെ വിഷമം മാറ്റുവാൻ കോൺഗ്രസ് നീക്കം. രാഹുൽ ഗാന്ധി സ്ഥാനമൊഴിഞ്ഞാൽ വയനാട്ടിലേക്ക് പരിഗണിക്കും. രാഹുൽ ഗാന്ധി ഒഴിഞ്ഞാൽ വയനാട്ടിലേക്ക് കെ മുരളീധരനെ പരിഗണിക്കും എന്ന് വിവരം. തൃശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ മുരളീധരനുണ്ടായ വിഷമം മാറ്റുകയാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ലക്ഷ്യം. പാലക്കാട് നിയമസഭയിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മത്സരിപ്പിക്കാനാണ് സാധ്യത. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസിന് ഒരവസരം കൂടി നൽകിയേക്കും. വടകരയിലും നേമത്തും തൃശൂരിലുമടക്കം പാർട്ടി പറഞ്ഞയിടത്തെല്ലാം എതിരു പറയാതെ മത്സരിച്ച കെ മുരളീധരൻ തൃശൂരിൽ തോൽക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പൊതുരംഗത്തില്ലെന്ന് സങ്കടത്തോടെ പറഞ്ഞാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പ് തോൽവിയോട് പ്രതികരിച്ചത്. മുതിർന്ന നേതാക്കൾ പലരും ഫോണിൽ വിളിച്ച് അനുനയിപ്പിക്കുന്നുണ്ടെങ്കിലും വിഷമം മാറിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ സുരക്ഷിതമായൊരു പദവി മുരളിക്ക് നൽകണം എന്നാണ് മുന്നണി നേതാക്കൾ പോലും പറയുന്നത്.
മേയർ തെരഞ്ഞെടുപ്പിലെ തട്ടിപ്പ് പ്രചാരണായുധമാക്കി കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ചണ്ഡീഗഡിൽ മിന്നുന്ന ജയം. രാജ്യമാകെ ചർച്ചയായ ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിലെ കള്ളക്കളികൾ പ്രചാരണായുധമാക്കിയ ഇന്ത്യ മുന്നണിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചണ്ഡീഗഡ് സീറ്റിൽ തിളക്കമാർന്ന ജയം. വരണാധികാരി അടക്കം കൂട്ടുനിന്ന മേയർ തെരഞ്ഞെടുപ്പിലെ കള്ളക്കളി തുറന്നുകാട്ടപ്പെട്ട പ്രചാരണത്തിൽ മറുപടിയില്ലാതെ വിയർത്താണ് BJP പിന്നിൽ പോയത്. മേയറാവാൻ ഭൂരിപക്ഷമില്ലാതിരുന്ന BJP ജയിപ്പിക്കുന്നതിനായി വരണാധികാരിയായിരുന്ന അനിൽ മസീഹാണ് ബാലറ്റ് പേപ്പറുകളിൽ കൃത്രിമം കാണിച്ചത്. ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ രാജ്യം മുഴുവൻ വ്യാപിക്കുകയും വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. പ്രതിപക്ഷ നേതാവിന്റെ പദവി രാഹുൽ ഗാന്ധി ഏറ്റെടുക്കുമോ? ചർച്ചകൾ സജീവമാക്കി കോൺഗ്രസ്. പ്രതിപക്ഷ നിരയിൽ ഇരിക്കാമെന്ന ഇന്ത്യ സഖ്യത്തിൽ ധാരണയായതോടെ ലോക്സഭാ കക്ഷി നേതാവ് ആരാകുമെന്ന ചർച്ചകളിലേക്ക് കടന്ന് കോൺഗ്രസ്. പദവി ഏറ്റെടുക്കുവാൻ രാഹുൽ ഗാന്ധി സമ്മതം മൂളിയില്ലെങ്കിൽ KC വേണുഗോപാലിന് നറുക്കുവീഴാനാണ് സാധ്യത. പാർലമെന്റിൽ പ്രതിപക്ഷ ഇരിപ്പിടത്തേക്ക് ശക്തമായ സാന്നിധ്യം അറിയിക്കുവാൻ ഇന്ത്യ സഖ്യം ധാരണയിലെത്തിയതോടെയാണ് പ്രതിപക്ഷ നേതാവ് ചർച്ചകളിലേക്ക് കോൺഗ്രസ് കടന്നത്. 52-ൽ നിന്നും 99 സീറ്റുകളിലേക്ക് കോൺഗ്രസ് എത്തിയതോടെ പ്രതിപക്ഷ നേതാവ് പദവിയിലേക്ക് രാഹുൽ ഗാന്ധിയുടെ പേരിനാണ് മുൻതൂക്കം. BJPയുടെ രാഷ്ട്രീയത്തിനും നിലപാടിനുമുള്ള തക്ക മറുപടിയാണ് ജനം നൽകിയത്. മല്ലികാർജുൻ ഖാർഗെ. ഭരണഘടനാ സംരക്ഷണത്തിനൊപ്പം നിൽക്കുവാൻ താൽപര്യമുള്ള കക്ഷികൾക്ക് ഇന്ത്യ സഖ്യത്തിലേക്ക് വരാമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. BJPയുടെ രാഷ്ട്രീയത്തിനും നിലപാടിനുമുള്ള തക്ക മറുപടിയാണ് ജനം നൽകിയത്. ജനഹിതമറിഞ്ഞ് മുന്നേറും, ഭരണഘടനാ സംരക്ഷണത്തിനായി പോരാടും എന്നും ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിന് ശേഷം ഖാർഗെ മാധ്യമങ്ങളോട് പറഞ്ഞു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നവജാത ശിശു മരിച്ചു. മൃതദേഹവുമായി ബന്ധുക്കളുടെ പ്രതിഷേധം. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ 7 ദിവസം പ്രായമായ നവജാത ശിശു മരിച്ചു. വണ്ടാനം സ്വദേശികളായ മനുവിന്റെയും സൗമ്യയുടെയും 7 ദിവസം പ്രായമായ കുഞ്ഞാണ് മരിച്ചത്. പ്രസവവേദന വന്നിട്ടും സൗമ്യയെ ലേബർ റൂമിലേക്ക് മാറ്റിയില്ലെന്നും യുവതി വാർഡിൽ കിടന്ന് പ്രസവിച്ചു എന്നുമാണ് ആരോപണം. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്ന കുഞ്ഞിനെ ICUവിൽ പ്രവേശിപ്പിച്ചതായിരുന്നു. രാത്രി 12:30 കുഞ്ഞ് മരിച്ചത്. തുടർന്ന് മൃതദേഹവുമായി ബന്ധുക്കൾ പ്രതിഷേധിച്ചു. പോലീസ് എത്തിയാണ് ഇവരെ മാറ്റിയത്. കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന ആവശ്യവുമായി ബന്ധുക്കൾ രംഗത്തെത്തി.
സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരും. ഇന്ന് 5 ജില്ലകളിൽ യെല്ലോ അലേർട്ട്. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്നു. ഇന്ന് 3 ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.